നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 2024 ഹമാസിന്റെ അന്ത്യമുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഇത് യുദ്ധവർഷമാണ്, വരാനിരിക്കുന്നത് യുദ്ധവർഷമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പുതുവർഷത്തിൽ ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാകും, അങ്ങനെ പുതുവർഷം ആഹ്ലാദത്തിൻ്റെതാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധത്തിൽ നിന്നും പിന്മാറ്റമെല്ലാം മറിച്ച് യുദ്ധം അതിരൂക്ഷമായി കൂടുതൽ മേഖലയിലേക്ക് തുടങ്ങുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഉന്മൂലനത്തോടുകൂടി മാത്രമേ യുദ്ധത്തിൽ നിന്നും പിന്മാറ്റമുണ്ടാകൂ. വരും മാസങ്ങളിൽ അതിശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം മൂന്നാം മാസത്തിലേക്ക് കടന്നതോടുകൂടി മരണസംഖ്യ 1.25 ലക്ഷം കടന്നതായിട്ടുള്ളതാണ് ഔദ്യോഗികമായി പുറത്തുവരുന്ന വിവരങ്ങൾ. ഗാസയുടെ എല്ലാ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ കീഴിലായിരിക്കുന്നു. ഗാസയിലെ ഒളിയിടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ തിരഞ്ഞു കണ്ടെത്തുക എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിലാണിപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം. വലിയ കെട്ടിടങ്ങൾ, കെട്ടിടങ്ങൾക്ക് താഴെയുള്ള ഭൂഗർഭാറകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഇപ്പോഴും ആയിരക്കണക്കിന് ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ കണ്ടെത്തൽ. ബങ്കറുകളിൽ കടൽ ജലം നിറയ്ക്കുന്ന നടപടി യഥേഷ്ടം തുടരുകയാണ്. ആ ബങ്കറുകൾക്കുള്ളിൽ ചത്തുമലർക്കും ഹമാസിന്റെ തീവ്രവാദികളെന്ന വിശ്വാസമാണ് ഇസ്രായേലി സൈന്യത്തിനുള്ളത്. അതേസമയം ബങ്കറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കാത്ത് പുറത്ത് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അങ്ങനെ ഹമാസിന്റെ തീവ്രവാദികളെ പരിപൂർണമായും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഗാസയിലെ ഓപ്പറേഷനിൽ നിന്നും പിന്മാറുകയുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അദ്ദേഹം മറ്റൊരു പ്രധാന കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചത്. വെടിനിർത്തൽ കരാറിന്റെ മറവിൽ ഹമാസിന്റെ തീവ്രവാദികൾ ആവശ്യത്തിലധികം ആയുധങ്ങൾ ശേഖരിച്ചു. അത് മാത്രവുമല്ല, ഇസ്രായേൽ സൈന്യത്തിന്റെ കൺമുന്നിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തോക്കിൻ മുന്നിലുണ്ടായിരുന്ന ഹമാസിന്റെ ഭീകരവാദികൾക്ക് രക്ഷപ്പെടാൻ, സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചു. അവർ 7 ദിവസത്തെ വെടിനിർത്തലിന് അവർ ആവശ്യപ്പെട്ടത് ആയുധങ്ങൾ സംഭരിക്കാനും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാനും വേണ്ടിയായിരുന്നു, അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല. അവരുടെ പ്രധാന നേതാക്കൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്തിയതിന് പിന്നാലെ അവർ ഈ ചർച്ചയിൽ നിന്ന്, കരാറിൽ നിന്ന് പിൻവാങ്ങി. ഇക്കാര്യത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ അബദ്ധം പിണഞ്ഞു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി വെടിനിർത്തലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ധി സംഭാഷണമോ ഇല്ല. അമേരിക്കയല്ല, ലോകത്തെ ഏത് രാജ്യം ആവശ്യപ്പെട്ടാലും ഹമാസിനെതിരെയുള്ള യുദ്ധം ഉടനെ ഒന്നും നിർത്താൻ പോകുന്നില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ ഭരണകൂടവും. അതിനിടെ ഡിസംബർ മാസം 15-ന് അബദ്ധത്തിൽ 3 ബന്ദികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. അന്വേഷണ റിപ്പോർട്ടിൽ ഇസ്രായേൽ സൈന്യത്തിന് വീഴ്ചകൾ സംഭവിച്ചിട്ടില്ലെന്നും എന്നാൽ അത് ബന്ദികളാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്നുമുള്ള തരത്തിലാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സൈന്യം സൈന്യത്തിന്റെ ജോലി ഭംഗിയായി ചെയ്തു. എന്നാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, ഒരു നിർണായക ഘട്ടത്തിൽ വെടിയുതിർക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു നിമിഷം ചിന്തിക്കണമായിരുന്നു. അത് സംഭവിച്ചില്ല. പക്ഷേ ആ സാഹചര്യത്തിൽ വെടിയുതിർക്കാതെ ഇസ്രായേൽ സേനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു. ഈ തന്ത്രമൊരുക്കിയത് ഹമാസിന്റെ ഭീകരവാദികളാണ്. ബന്ദികളുടെ നിലവിളി ഇസ്രായേൽ സേന കേട്ടിരുന്നു. ബന്ദികളിലൊരാൾ കയ്യിൽ വെള്ളക്കൊടി വീശുന്നതും കണ്ടിരുന്നു. എന്നാൽ അപ്പോഴത്തെ ആ സാഹചര്യം അതിരൂക്ഷമായ ആക്രമണം നടക്കുന്ന സാഹചര്യമായിരുന്നു. ആ മേഖലയിലേക്ക് ബന്ദികൾ എത്തുമെന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. മറിച്ച് ബന്ദികളുടെ രൂപത്തിൽ ആളുകളെ ഇറക്കി ഇസ്രായേൽ സേനയെ അങ്ങോട്ടേക്ക് ആകർഷിക്കാനുള്ള ഹമാസിന്റെ തന്ത്രമായിട്ടാണ് അത് വ്യാഖ്യാനിച്ചത്. അങ്ങനെ ഇസ്രായേൽ സേനയെ ആ അപകടക്കെണിയിലേക്ക് വിളിച്ചു വരുത്തി കൊലപ്പെടുത്താനുള്ള ഹമാസിന്റെ പദ്ധതിയുടെ ഭാഗമായിരുന്നു ആ വെള്ളക്കൊടി വീശൽ എന്ന തെറ്റിദ്ധാരണ ഇസ്രായേൽ സൈന്യത്തിനുണ്ടായി. അതാണ് 3 ബന്ദികളുടെ മരണത്തിനിടയാക്കിയത്. ഇവരെ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം നടത്തിയ ദേഹപരിശോധനയിലാണ് ഇവർ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ബന്ദികളാണെന്ന് തിരിച്ചറിഞ്ഞതെന്ന് ഇസ്രായേൽ സേനാ വക്താവ് തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും പരിഹരിക്കാൻ പറ്റാത്ത ഒരു തെറ്റ്, ഒരു അബദ്ധം ഇസ്രായേൽ സേനയുടെ ഭാഗത്തുണ്ടായി. അതിന് നിരുപാധികം മാപ്പിരക്കുകയാണ്. എന്നാൽ ബോധപൂർവം ചെയ്തൊരു വീഴ്ചയല്ല ഇത്. അത് യുദ്ധ മേഖലയിൽ, യുദ്ധ മുനമ്പിലുള്ള വലിയ ശ്രമകരമായ ദൗത്യത്തിനിടയിൽ പറ്റിപ്പോയ ഒരു കൈപ്പിഴയാണെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കുകയാണ്. കനത്ത ആക്രമണം വീണ്ടും ഗാസയിൽ തുടരുകയാണ് ഇസ്രായേൽ സേന. കൂടുതൽ ഇടങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം വ്യാപിപ്പിക്കുന്നു, കൂടുതൽ ഇടങ്ങളിലേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം 2 സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ളിൽ നിന്നാണ് വലിയ തോതിൽ സ്ഫോടക വസ്തു ശേഖരം ഇസ്രായേൽ സേന പിടിച്ചെടുത്തത്. അതിൽ ഖാൻ യൂനിസിലുള്ള ഒരു വീട്ടിൽ വലിയ തോതിൽ സ്ഫോടക വസ്തു ശേഖരം സൂക്ഷിച്ചിരുന്നു. ഇത് ഹമാസിന്റെ ബേസ് ക്യാമ്പായി ഉപയോഗിച്ചിരുന്ന വീടായിരുന്നു. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടുകൂടി ഇവ ഹമാസിന്റെ ഭീകരവാദികളും നേതാക്കളും ഇവിടെ നിന്ന് പലായനം ചെയ്ത് ഈ കെട്ടിടം ഉപേക്ഷിച്ചു പോയി എന്നുള്ളതാണ് ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്ന വിവരം. യുദ്ധം ആരംഭിച്ച് ഇത്രയും ദിവസം മുന്നിടുമ്പോൾ 150ഓളം പള്ളികളാണ് ഗാസയിൽ മാത്രം തകർത്തത്. അതിൽ ഏറെ പ്രശസ്തമായ, ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ആരാധനാലയങ്ങൾ വരെയുണ്ട്. ഈ മോസ്കുകൾക്കുള്ളിൽ ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ ഈ മോസ്കുകൾക്ക് താഴെയുള്ള നിലവറകൾ ഹമാസിന്റെ ആയുധപ്പുരകളായി ഉപയോഗിച്ചിരുന്നു. അവരുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നു. അവരുടെ സാന്നിധ്യം ഈ പള്ളികളിൽ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് പള്ളികൾ തച്ചു തകർക്കാനുള്ള നീക്കം ഇസ്രായേൽ സേന നടത്തിയത്. പള്ളികൾക്ക് നേരെ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണവും ബോംബാക്രമണവും നടത്തിയാണ് ഈ പള്ളികളെ തകർത്തതും അതിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കിയതും. ഹമാസിന്റെ ഭീകരർ 10,000-ത്തോളം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇതുവരെ ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. ഇനിയും 2000-മോ 3000-മോ ഹമാസ് ഭീകരവാദികൾ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇവരുടെ നിരവധി ആളുകൾ ഇതിനകം തന്നെ ഗാസ വിട്ട് പലായനം ചെയ്ത് പോയി എന്നുള്ള വിവരവും ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നു. 25,000-ത്തോളം, കാൽ ലക്ഷത്തോളം മരണസംഖ്യ കടക്കുകയാണ്. പരിക്കേറ്റവരുടെ എണ്ണം 50,000 കടക്കും. 200ഓളം വരുന്ന ഇസ്രായേലി സൈനികരാണ് ഈ ഓപ്പറേഷനിടയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിന്റെ മണ്ണിലേക്ക് കടന്നു കയറി ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയ ഒരു രാത്രിയുടെ മറവിലുള്ള ഒരു ഭീകരാക്രമണം. ആ ഭീകരാക്രമണത്തിൽ 1400ഓളം പേരെ ഹമാസിന്റെ ഭീകരവാദികൾ കൊലപ്പെടുത്തി. കുട്ടികളെയും സ്ത്രീകളെയും അടക്കമുള്ളവരെ കഴുത്തറത്തും പച്ചയ്ക്ക് കത്തിച്ചുമാണ് കൊലപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. പ്രതിരോധം എന്ന നിലയിൽ ഹമാസിനെതിരെ തിരിച്ചടിച്ച ഇസ്രായേൽ സൈന്യം ഒരു ഘട്ടത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾ അംഗീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഹമാസാണ്. ആ ഹമാസിനെതിരെ ഇനി രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങുകയാണ് ഇസ്രായേൽ സൈന്യം. യുദ്ധം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ ചർച്ചകൾക്കും വേണ്ടിയുള്ള പരിശ്രമങ്ങൾ എല്ലാ തലങ്ങളിലും നടക്കുകയാണ്. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ വീണ്ടും അതിനുവേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു. അതേസമയം ഇസ്രായേലിനെ ആക്രമിക്കാനും പ്രകോപിപ്പിക്കാനുള്ള നിലപാടുകളുമായി ഇറാനും ലെബനനിലുള്ള ഹിസ്ബുള്ളയും ഹൂതി വിമതരും ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ലെബനന്റെ വടക്കൻ മേഖലയിൽ നിന്ന് ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. അതിന് തിരിച്ചടിയായി ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തച്ചു തകർത്തു ഇസ്രായേലിന്റെ സൈന്യം. ചെങ്കടലിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ ഹൂതി വിമതർ തയ്യാറെടുക്കുന്നു. ഇറാന് മുന്നറിയിപ്പ് നൽകി അമേരിക്ക രംഗത്ത് വന്നിരുന്നു. ഏതെങ്കിലും രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അത് അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമായി കണക്കാക്കും. ആ രാജ്യങ്ങളെ തീർച്ചയായും തിരിച്ചടിച്ച് നശിപ്പിക്കും അമേരിക്ക എന്ന വലിയ താക്കീതാണ് ഇറാനും മറ്റ് അറബ് രാജ്യങ്ങൾക്കും അമേരിക്ക നൽകിയത്. എന്തായാലും ഇനി യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ തന്നെ 2024 വലിയ യുദ്ധത്തിന്റെ കാഹളമായിരിക്കും പശ്ചിമേഷ്യയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധമായി മാറുമോ എന്നുള്ള ആശങ്കയിലാണ് പശ്ചിമേഷ്യ.